Expression Queen ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾക്ക് കാണിക്കുന്നത് രണ്ട് വീഡിയോയാണ്. അതായത് രണ്ട് കാര്യങ്ങളാണ്. ഒരുപാട് പേരെന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു റൂം ടൂർ ചെയ്യണേന്ന്. അങ്ങനെ റൂം ടൂറും ഡേ ഇൻ my ലൈഫുമാണ് ചെയ്തിരിക്കുന്നത്. മെനങ്ങാന്ന് ഞായറാഴ്ച അല്ലായിരുന്നോ? ആ ഒരു ദിവസം ഇത്തിരി റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ദിവസമായതുകൊണ്ട് അന്നാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എൻ്റെ റൂമിൽ കച്ചറ കുച്ചറ കുറേ സാധനങ്ങൾ ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് തോന്നിയ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ. പിന്നെ രണ്ട് മൂന്ന് കലണ്ടറൊക്കെ തൂക്കിയിട്ടുണ്ട്. പിന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസും എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഡോൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ. എൻ്റെ മുറി ഫുള്ള് പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ കിടന്നുറങ്ങുന്ന ബെഡ്ഷീറ്റ് വരെ പിങ്ക് ആൻഡ് വൈറ്റിലാണ് സെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് അങ്ങനെയല്ല. അപ്പോൾ നമ്മുടെ day in my life start ചെയ്യുന്നു. ആദ്യം തന്നെ അമ്മ എന്നെ രാവിലെ വന്ന് വിളിച്ചുണർത്തിയേ. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു ഞാൻ അധികം നേരത്തെ ഒന്നും വിളിക്കത്തില്ല, ഒരു 6:30 മണിക്കൊക്കെ വിളിക്കുകയുള്ളൂ. അങ്ങനെ ഒരു 5 മിനിറ്റെന്ന് കാണിക്കുന്നെങ്കിലും 5 മിനിറ്റ് കൂടെ കിടന്നോട്ടമ്മ എന്ന് പറയുന്നെങ്കിലും ഞാൻ നേരത്തെ എണീക്കും കേട്ടോ. അങ്ങനെ എണീച്ചിട്ട് അല്ലത്താദ്യം കൈയൊക്കെ നൂത്ത് നിവർന്ന് വന്ന് പ്രാർത്ഥിച്ച്, എന്നിട്ട് ഇല്ല ആനക്കുട്ടി ഞൊഴഞ്ഞു പോകുന്നത് പോലെ ഞാൻ ഇങ്ങനെ പതുക്കെ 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 പോയി. ഞാൻ ഇങ്ങനെ മുറിയിലോട്ടൊക്കെ മല നോക്കിക്കൊണ്ടാണ് പോയത് എങ്ങനെയുണ്ടെന്ന്. എന്നിട്ടൊന്ന് ഫ്രഷായി, എന്നിട്ട് ഊഞ്ഞാലിൽ പോയിരുന്നൊരു ഗ്ലാസ് ചായ ആസ്വദിച്ച് ഗുപ്തനെ പോലെ ഊതി ഊതി കുടിച്ചു. എന്നിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പലതും ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാപ്പി കുടിച്ചു. ഇതിൻ്റെ ഇടയിൽ പാലും കുടിച്ചാൽ അതെടുക്കാൻ പറ്റില്ല. അങ്ങനെ റെഡിയായി ഡാൻസ് ക്ലാസ്സിൽ പോകാനായിട്ട്. അതിന് ശേഷം ഫുഡ് മേടിക്കുകയാണ് ചെയ്തത്. അതൊക്കെ കഴിച്ചു. ഇന്ന് പുറത്തുനിന്ന് മേടിച്ചത് കൊണ്ട് കുഴിമന്തിയാണ് മേടിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. കളിച്ചും തുടങ്ങി. അങ്ങനെ ഒരു 4:45 ആയപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് നല്ലൊരു കടയുണ്ട് സ്നാക്സൊക്കെ കിട്ടുന്നത്. അവിടെ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചു. എന്നിട്ട് വീട്ടിൽ വന്ന് അതെല്ലാം തുറന്നൊരു പ്ലേറ്റിലോട്ട് വെച്ചു. ഇതെല്ലാം എനിക്ക് കഴിക്കാനല്ല കേട്ടോ ഗെയ്സ്, ജസ്റ്റ് ഒന്ന് പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ചെന്നുള്ളൂ. കുളിച്ച് പിന്നെ വയലിൻ പ്രാക്ടീസ് ചെയ്തു. അത് കഴിഞ്ഞ് നാഷണൽ റീഡിങ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് പടമൊക്കെ വരച്ച് അതിന് കളർ കൊടുക്കുമായിരുന്നേ. അന്ന് രാത്രി കഴിക്കാനായിട്ട് പൂരിയായിരുന്നു. അതുകൊണ്ട് മാവ് കുഴച്ചതിൻ്റെ കീഴിൽ കൂടെ അമ്മ കാണിച്ചു വെച്ച വേലയാണ്. എങ്ങനെയുണ്ട് ഗെയ്സ്, അടിപൊളിയല്ലേ? അന്ന് രാത്രി കഴിക്കാനായിട്ട് പൂരിയും ചട്നിയും പിന്നെ ഉച്ചക്കലത്തെ കുഴിമന്തി ഉണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു. പിന്നെ മോഹിനിയാട്ടത്തിൻ്റെ വീഡിയോ കണ്ട് മനസ്സിലാക്കി. അപ്പോൾ അതൊക്കെ അവിടെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.